ഒരു സ്വയം തൊഴിൽ കണ്ടെത്തി അതിൽ നിന്ന് വരുമാനമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ചെറുപ്പക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ കുടുംബശ്രീ യൂണിറ്റുകൾക്കുമൊക്കെ പരിഗണിക്കാവുന്ന വളരെ ലാഭകരമായ ഒരു സംരംഭ സാധ്യതയാണ് കോട്ടൺ വേസ്റ്റ് ബിസിനസ്. വളരെ എളുപ്പമാണ് കോട്ടൺ വേസ്റ്റ് നിർമ്മാണം. ഇതിനൊരു മെഷീനുണ്ട്. ആ മെഷീനിലൂടെ ബനിയൻ ഉണ്ടാക്കുന്ന തുണിയുടെ കട്ടിംഗ് വേസ്റ്റുകൾ കോട്ടൺ വേസ്റ്റ്, അതായത് വർക്ക്ഷോപ്പുകളിലും സ്പെയർ പാർട്സ് കടകളിലുമൊക്കെ ഉപയോഗിക്കുന്ന കോട്ടൺ വേസ്റ്റായി രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു മെഷീനാണ്. ഇതിൽ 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 പ്രൊഡക്ഷൻ എടുത്ത കോട്ടൺ വേസ്റ്റ് ധാരാളമായി നമ്മുടെ സ്പെയർ പാർട്സ് കടകളിലും വർക്ക്ഷോപ്പുകളിലും ഗ്ലാസ് കടകളിലും പെയിൻറ്റ് കടകളിലുമൊക്കെ ആവശ്യമുണ്ട്. ഇത്തരമൊരു മെഷീൻ വാങ്ങി നിങ്ങൾക്കും ഈ ഒരു സംരംഭം ആരംഭിക്കാവുന്നതേ ഉള്ളൂ. ഏകദേശം എഴുപതിനായിരം രൂപയ്ക്കടുത്ത് നിങ്ങൾക്ക് ഈ ഒരു മെഷീൻ വാങ്ങിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ മെഷീൻ വാങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ലഭിക്കാനുള്ള ഏർപ്പാടുകൾ മെഷീൻ നിർമ്മാതാക്കൾ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.